ബ്രേക്ക് ചവിട്ടുന്നതിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടാറില്ലേ? അങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന അറിയാമോ? നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വേഗത നിൽക്കില്ല. ഇനി ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു തരാം. നീ സ്പീഡ് കൊടുത്തേ, സ്പീഡ് കൊടുത്തേ, ക്ലച്ച് അങ്ങ് ചവിട്ടിക്കേ. വണ്ടിയുടെ വേഗത കുറയുന്നുണ്ടോ? കൂടുവാണ് അല്ലേ? ഏഹ് നേരെ മറിച്ച് ക്ലച്ചിൽ നിന്ന് വിട്ടേ, ഇപ്പോൾ വണ്ടിക്ക് ഒരു പിടുത്തം വന്നില്ലേ? അത് ഗിയറും എഞ്ചിനും തമ്മിലുള്ളൊരു പിടുത്തം വന്നുകൊണ്ടാണ് ആ വേഗത കുറഞ്ഞത്. അപ്പം ഈ വേഗത എപ്പോഴും എഞ്ചിൻ ഗിയറുമായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. മനസ്സിലായോ? ആ എഞ്ചിൻ ഗിയർ എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ബ്രേക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കയറി അപ്പുറത്തേക്ക് പൊട്ടണം പതുക്കെ. അപ്പോൾ എന്ത് വിടണം? വേഗത കുറയ്ക്കാൻ വേണ്ടി ബ്രേക്ക് മാത്രം. ബ്രേക്ക് ചെയ്ത് വിട്ടേ. മനസ്സിലായോ? അപ്പോൾ ഓടി വരുന്ന വാഹനത്തിൽ ഇപ്പോൾ അടുത്ത് നോക്കിയേ, സ്പീഡ് കൊടുത്തേ. ഓടി വരുന്ന വാഹനത്തിൽ വേഗത കുറയ്ക്കാൻ വേണ്ടി ബ്രേക്ക് മാത്രം ചവിട്ടിക്കുന്നു. നീ പതുക്കെ വേഗത കുറഞ്ഞുണ്ടോ? പെട്ടെന്നാണ്. അപ്പം ഇതിനോടൊപ്പം ഈ ക്ലച്ചും കൂടി ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ എന്ത് ചെയ്യത്തില്ല, വേഗത നിൽക്കത്തില്ല. അതാണ് ഓടി വരുന്ന വാഹനത്തിൽ ആദ്യം ബ്രേക്ക് മാത്രം ചവിട്ടുകയും പിന്നീട് ക്ലച്ച് ചവിട്ടാൻ പറയുകയും ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം ഒരു കാരണവശാലും ബ്രേക്ക് ചവിട്ടുന്നതിനോടൊപ്പം പെട്ടെന്ന് കയറി ക്ലച്ച് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് കയറി ക്ലച്ച് എന്ത് ചെയ്യരുത്, ചവിട്ടരുത് കേട്ടോ. ഓക്കെ അല്ലേ? മനസ്സിലായോ?